യാതൊരു വിഷവുമില്ല.
നാടൻ പയറ്.
നാടൻ അർക്കമംഗള എന്നാണ് ഈ ഈ വിത്തിൻ്റെ പേര്, അർക്കമംഗള.
ഉവ്വ.
അപ്പം അടുത്ത പ്രാവശ്യത്തേക്കുള്ള വിത്തുകൾ ഞങ്ങൾ പാവി പുതിയതായിട്ട് മുളപ്പിച്ച് വെച്ചേക്കാണ്.
ഏ, നട്ട് ആ ഉവ്വ.
ഇത് ഉടനെ തന്നെ ഇതിൻ്റെ ഏകദേശം വിളവെടുപ്പ് തീരും. അപ്പം തന്നെ ഞങ്ങൾ അടുത്ത ഉടനെ തന്നെ നടും.
നടും. ഉം.
ഒരു തമാശ, ചെരക്ക നല്ല വലിയ മൂപ്പുള്ള ചെരക്കയുണ്ട്.
ശരി. ആ, അപ്പൊ ഇത് അത്യാവശ്യക്കാർക്ക് ഓർഡർ അനുസരിച്ച്.
പിന്നെ അങ്ങനെയല്ല, നമ്മൾ ഓരോ വീട്ടിൽ പൈസക്കല്ല കൊടുക്കണേ, പൈസക്കല്ല കൊടുക്കണ.
പൈസക്കല്ല.
ഒരു വീട്ടിൽ ഞങ്ങൾ ഇതുവരെ കാശിന് കൊടുത്തിട്ടില്ല. ഞങ്ങളിങ്ങനെ പറിക്കും, ഞങ്ങളുടെ അയൽവക്കത്തുള്ളവർക്കൊക്കെ കുറേശ്ശെ അങ്ങോട്ട് കൊടുക്കും.
ആ, നിങ്ങളിവിടെ ഇത്ര ഇടങ്ങേറാവണേന്.
അതിനൊന്നും ഒരു കാര്യമില്ല. ഇൻഷാല്ലാ നമ്മൾ അടുത്ത പ്രാവശ്യം കുറച്ചുകൂടെ വിപുലമാക്കിയിട്ട് നമുക്ക് അങ്ങനെ വിൽക്കണം എന്ന് തോന്നിക്കഴിഞ്ഞാൽ അപ്പം വിൽക്കാം.
ആ, ഉം, തോ- അതെയാ.
ഇപ്പം നമ്മളെന്തായാലും അങ്ങനെ ഒരു തീരുമാനം ഇല്ല. ഞങ്ങളുടെ അയൽവക്കത്തുള്ളവർക്കൊക്കെ ഈ രണ്ട് പയറ്
ഇല്ല. ആ വേറെ ആ ആ, അപ്പൊ ആവശ്യത്തിന് കുറച്ചിച്ചേ കൊടുക്കൂല.
പിന്നെ ഇച്ചിരി അത്രേ ഉള്ളൂ.
ആവശ്യത്തിന് കൊടുക്കും കുറച്ച്.
ഇങ്ങനെ ഇപ്പോൾ ഇത് ഒരു വീട്ടിലേക്കാണ് മതി.
ഒരു വീട്ടിലേക്കാണ്.
ഒരു വീട്ടിലേക്കുള്ള ഒരു കൂട്ടത്തിനുള്ള സാധനം ഉണ്ട്.
ഉവ്വ.
ഇത് ആ ഒരു നാനൂറ് ഗ്രാം അഞ്ഞൂറ് ഗ്രാം സാധനം ഉണ്ട്.
നോയമ്പായിട്ട് ഒരു ആ ആ കൊടുക്കണം.
ഇത്
ആ, അത്ര കുറച്ച് അല്ലേ? ആ,
ഒരു മൂന്നാല് വീടുകളിലേക്ക് ഒരു ദിവസം കൊടുക്കാൻ പറ്റും.
കൊടുക്കാൻ പറ്റും.
ഇന്ന് പറിച്ചു കഴിഞ്ഞാൽ നാളെ പറിക്കില്ല, മറ്റന്നാൾ പറിക്കും.
ഉവ്വ.
ഇനിയിപ്പോൾ ഇത് മറ്റന്നാൾ പറിക്കാനുള്ള സാധനമാണ് കിടക്കണത്.
എടുക്കണത്.
അത് ഇതുപോലെ പറിക്കുമ്പോൾ മറ്റന്നാൾ ആരാണ് നമുക്ക് അപ്പോൾ തോന്നുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് അപ്പോൾ അങ്ങോട്ട് കൊടുക്കും.
ആ, അവിടെ കൊ- കൊ- അപ്പൊ കൊടുക്കും.
അത് പിന്നെ നമ്മൾ
ഓ, നാട്ടുകാർക്കും ഒരു ഇതായി.
ആ അല്ല, ഇത് ഒരു പൊതുവായൊരു മുതലാണ് ഈ സ്ഥലം.
ആ ഏ, ആ സ്ഥലം.
അപ്പോൾ ഇതിനകത്ത് നമ്മളൊരു വാണിജ്യാടിസ്ഥാനത്തിൽ ഇതൊരു വ്യക്തിയുടെ അല്ല.
ഉം. അല്ല അല്ല. ആ
പിന്നെ ഞങ്ങൾക്കൊരു രസം, ഏത് ഈ നടുന്ന ഇതിന് വെള്ളം കോരൽ, വെള്ളം നനയ്ക്കൽ ഒക്കെ ഒരു രസമായിട്ട് തോന്നി ഞങ്ങൾ ചെയ്തതാണ്.
ന- ആ ഉം, ഉം. പുഴ തീരത്ത് ഇത് നാട്ടുകാര് നട്ടുപിടിപ്പിച്ചേക്കണെയാണ്. നാടൻ അച്ചിങ്ങ, ചൊരുക്ക ഒക്കെ. അപ്പൊ നല്ല നല്ല അന്തരീക്ഷമാണ് ഈ കാണുന്നത്. വിഷാംശമില്ലാണ്ട് കഴിക്കുക. ഇത് കപ്പങ്ങ ഒക്കെ ഉണ്ടല്ല, കപ്പങ്ങ അതിലുണ്ട്, ചെരക്ക, അച്ചിങ്ങ, ചീര. ആഹാ, ഇതൊക്കെ നാട്ടുകാർക്ക് ഒരു നാനൂറ് ഗ്രാം വെച്ച് കൊടുക്കും ഫ്രീ ആയിട്ട്. ഇത് നട്ട് പിടിക്കുന്ന ഓരോ വീട്ടുകാർക്കായിട്ട്. അപ്പൊ ഇതൊരു നോയമ്പായിട്ട് നല്ലൊരു അനുഭവമാണ് ഈ കാണുന്നത്. ഉം. ഇതൊക്കെ ചെരക്ക എന്താ ചെരക്ക. അപ്പൊ നമ്മുടെ അയൽവക്കക്കാരനായ അപ്പേലി ഗ്രൂപ്പുകളൊക്കെ ഉണ്ട് ഇതില്. ഈ ഇതില് ജോയിൻ ചെയ്തിട്ടുണ്ട് നമ്മുടെ. ഓക്കെ.